ഹലോ, മൈലാഞ്ചി അരച്ചിട്ട് എല്ലാവർക്കും ഇഷ്ടമല്ലേ? ഒരു പ്രാവശ്യം ഇടുമ്പോൾ തന്നെ നമുക്കെങ്ങനെയാണ് നല്ല കട്ടി ചുവപ്പായിട്ട് മൈലാഞ്ചി ചുവക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അത് നമ്മൾ കുറച്ച് മൈലാഞ്ചി ഇല എടുത്തിട്ടുണ്ട്. തളിരില കിട്ടുവാണെങ്കിൽ അത്രയും നല്ലതാണ്. നന്നായി പൂക്കളും വിത്തുകളും ഉണ്ടാകുന്ന മരത്തിൽ നിന്നുള്ള ഇലകൾ എടുക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. നമ്മളിതിനെ നന്നായിട്ട് കഴുകി വെള്ളം വാർത്തിയെടുക്കുക. ഇനി ഒരല്പം പുളി ഒരു സ്പൂൺ പഞ്ചസാരയും ചേർത്ത് കുറച്ച് വെള്ളത്തിൽ കുതിർത്തെടുത്തിട്ടുള്ളതാണിത്. പുളി മാത്രമായാലും മതി. ഇതിനെ കുറേശ്ശെ വെള്ളം ചേർത്ത് രണ്ടുമൂന്ന് പ്രാവശ്യമായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് മൈലാഞ്ചിയിലും ഈ പുളിവെള്ളം ചേർത്ത് നമുക്കിതിനെ നന്നായിട്ട് അരച്ചെടുക്കാം. അരച്ചെടുത്ത ശേഷം നമുക്കിത് അഞ്ചോ ആറോ മണിക്കൂർ വെക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മൾ മൈലാഞ്ചി കയ്യിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. മൈലാഞ്ചി നല്ല തിക്കായിട്ട് തന്നെ കയ്യിൽ അപ്ലൈ ചെയ്ത ശേഷം ഓവർനൈറ്റ് നമുക്ക് വെക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. അതിനുശേഷം നമ്മൾ ഒരല്പം വെളിച്ചെണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. ഇതിപ്പം ഉണങ്ങിയ ശേഷം അഞ്ചാറ് മണിക്കൂറിന് ശേഷമുള്ള റിസൾട്ടാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.